വയനാടിന്റെ പുനരധിവാസത്തിനായി മരം വെട്ട് ഏറ്റെടുത്ത് ഡിവൈഎഫ്ഐ. ആരോടും ഒരു രൂപ പോലും പിരിവെടുക്കാതെ പണിയെടുത്ത് പണം സമ്പാദിച്ച് വയനാടിനെ ഉയർത്തുവാനുള്ള ഉദ്യമമാണ് ജന യുവാക്കൾ ഏറ്റെടുത്തിരിക്കുന്നത്.
റീബിൽഡ് വയനാടിനായി ഡിവൈഎഫ്ഐ പണിയെടുത്ത് പണം സമ്പാദിക്കുന്നു. വയനാടിനൊപ്പം കൈകോർക്കാനായാണ് ഡിവൈഎഫ്ഐ മരംവെട്ടു തൊഴിലാളികളുടെ വേഷമണിഞ്ഞ് പണിയെടുക്കുന്നത്. പണിയെടുത്ത് ലഭിക്കുന്ന പണം വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയഞ്ച് വീടുകൾക്കായി നൽകും. ആക്രി പെറുക്കിയും ചക്ക വിറ്റും വാർക്കപ്പണി ചെയ്തും യുവാക്കൾ പണം സമ്പാദിക്കുന്നത് സമൂഹം കണ്ടു. എന്നാൽ അപകടകരമായ മരംവെട്ട് യുവാക്കൾ ഏറ്റെടുക്കുന്നത് ആദ്യമായാണ്. വയനാട്ടിലെ സഹോദരങ്ങളെ കൂടപ്പിറപ്പായി കണ്ട് ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വീടും വീട്ടുപകരണവും നൽകുന്ന പദ്ധതിയാണ് ഡിവൈഎഫ്ഐ ആവിഷ്കരിച്ചത്. ഇതിനായിട്ടാണ് മരം വെട്ടി പണം സമ്പാദിക്കുന്നത്.
വീട് നിർമ്മിച്ചു കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തെമ്പാടും പാഴ്വസ്തുക്കൾ ശേഖ- ശേഖരിച്ചുകൊണ്ടും വിവിധ തരത്തിലുള്ള ചലഞ്ചുകൾ പിടിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ന് ഡിവൈഎഫ്ഐ ഉപ്പുതറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മരം മുറിച്ച് നൽകിക്കൊണ്ട് അതിൽ കിട്ടുന്ന വേതനം ഇന്ന് ഡിവൈഎഫ്ഐ നിർമ്മിച്ച് നൽകുന്ന വീട് നിർമ്മാണത്തിന് വേണ്ടി നൽകുകയാണ്.
ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ് മരം വെട്ട് ഏറ്റെടുത്തത്. അയ്യപ്പൻകോവിൽ പരപ്പിലാണ് യുവജനങ്ങൾ മരം വെട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. കെ കലേഷ് കുമാർ, വിജേഷ് വിജയൻ, സുനിൽ കുമാർ, എബിൻ ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് വയനാടിനെ ചേർത്ത് നിർത്താൻ പണം സമ്പാദിക്കുന്നത്. Idukki vision news, Upputhara.